ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി കുടുംബാംഗങ്ങളെ, ഇന്ന് നമ്മൾ കാണുന്നത് യേശു എന്ത് ചെയ്തു, യേശു എന്ത് പറഞ്ഞു, സുവിശേഷം എങ്ങനെ വായിക്കാം എന്നുള്ള ഒരു അഭിഷേകമാണ് ഇപ്പോൾ ഈ നാളുകളിൽ സിസ്റ്റർ പറയുന്നത്. ഇതുവരെ 1000 തവണ നിങ്ങൾ വചനം എഴുതണം, അത് എന്തുകൊണ്ട് എഴുതുന്നു, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രചോദനം കിട്ടിയത്, എന്തുകൊണ്ട് 33 തവണ വചനം ഏറ്റുപറയുന്നു, എങ്ങനെ അങ്ങനെ ഒരു പ്രചോദനം കിട്ടി, എന്തുകൊണ്ട് ഓശാന എന്ന വാക്ക്, O Jesus save me now, എന്റെ ഈശോയെ എന്നെ ഇപ്പോൾ രക്ഷിക്കണം, എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ ഒരു പുതിയ സ്റ്റെപ്പ് വെച്ചിരിക്കുകയാണ്, ഒരു പുതിയ അഭിഷേകത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അതായത് വിശുദ്ധ മത്തായി സുവിശേഷം മുതൽ വിശുദ്ധ യോഹന്നാൻ വരെ നമ്മൾ വായിക്കുമ്പോൾ ഈശോ അതിൽ എന്ത് ചെയ്തു, ഈശോ അതിൽ എന്ത് പറഞ്ഞു. ഉദാഹരണമായിട്ട് ഇന്ന് നമ്മൾ കാണുന്നത് വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം അധ്യായം 1, 1 മുതൽ നമ്മൾ വായിച്ചു വരികയാണ്. അങ്ങനെ വായിച്ച് വന്ന് മർക്കോസിൻ്റെ സുവിശേഷം അധ്യായം 1-ലെ 14-ാം തിരുവചനത്തിൽ നമ്മൾ നിൽക്കുകയാണ്. 14-ാം തിരുവചനത്തിൽ എന്ത് പറയുകയാണ്? യോഹന്നാൻ കാരാഗൃഹത്തിൽ ബന്ധനസ്ഥനായപ്പോൾ യേശു എന്ത് ചെയ്തു എന്നാണ് അതിൽ പറയുന്നത്. യേശു ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കാൻ തുടങ്ങി. അപ്പോൾ ആ പാരഗ്രാഫിൽ എന്ത് പറയുന്നു? യേശു എന്ത് ചെയ്തു? യേശു ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കാൻ തുടങ്ങി. ഇനി 15-ാം തിരുവചനത്തിൽ പറയുകയാണ്, യേശു ഈ അധ്യായത്തിൽ എന്ത് പറഞ്ഞു? യേശു പറഞ്ഞു, സമയം പൂർത്തിയായി, അല്ലെങ്കിൽ സമയം സമാഗതമായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, ആകയാൽ അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. വീണ്ടും നമ്മൾ 15 കഴിഞ്ഞ് വായിച്ച് വായിച്ച് വരുമ്പോൾ 24-ാം തിരുവചനത്തിലാണ് പിന്നെ നമ്മൾ എഴുതുന്നത്. 24-ാം തിരുവചനം ശ്രദ്ധിക്കുമ്പോൾ അതിൽ കാണാം, അവർ ആദ്യ ശിഷ്യന്മാർ അവരെന്ത് ചെയ്യുകയായിരുന്നു? ആദ്യ ശിഷ്യന്മാർ യേശു കടൽ തീരത്ത് കൂടെ നടന്നു പോകുമ്പോൾ, ഈശോ നടക്കുകയാണ്, ഈശോ നടക്കുന്നു. അത് പോകുമ്പോൾ ശിമയോനും അവൻ്റെ സഹോദരനായ അന്ത്രയോസും വലയെറിയുകയായിരുന്നു. എന്ന് വെച്ചാൽ അവർ മീൻ പിടിക്കുകയായിരുന്നു, അവർ മീൻ പിടിക്കുകയായിരുന്നു. അപ്പോൾ വലയെറിഞ്ഞ് മീൻ പിടിക്കുന്ന അവരെ നോക്കി യേശു എന്ത് പറഞ്ഞു? യേശു പറഞ്ഞു, എന്നെ അനുഗമിക്കുവിൻ.
ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം. ഇവിടെ ഈശോയുടെ ശബ്ദമാണ് നമ്മൾ കേൾക്കുന്നത്. ഈശോയുടെ സ്വരം, ഈശോ സംസാരിക്കുന്നു. അത് എന്നോട് തന്നെ സംസാരിക്കുകയാണ്. എന്നെ അനുഗമിക്കുക, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാണ്. ഉടൻ തന്നെ ശിമയോൻ പത്രോസും അന്ത്രയോസും വലയുപേക്ഷിച്ച് യേശുവിൻ്റെ പിന്നാലെ പോയി. അടുത്ത വചനത്തിൽ നമ്മൾ കാണുന്നത് സെബദി പുത്രന്മാർ വല വഞ്ചിയിൽ സ്വസ്ഥമായി ഏകാന്തമായി ഇരുന്നു കൊണ്ട് തങ്ങളുടെ വല കേടുപോക്കുകയായിരുന്നു. വല കേടുപോക്കുകയായിരുന്നു. അപ്പോൾ എന്ത് ചെയ്തു? കർത്താവ് അവരെ വിളിച്ചു. അതാണ് കർത്താവ് ചെയ്തു, യേശു ചെയ്തു, വിളിച്ചു. ഇനി പറയുന്നുണ്ട്, പറഞ്ഞു കർത്താവിനെ അനുഗമിക്കും. അവർ എല്ലാം ഉപേക്ഷിച്ച് ഉടനടി യേശുവിനെ അനുഗമിച്ചു. അവർ പിതാവിനെ, സെബദി പിതാവിനെയും അതുപോലെ വഞ്ചി, വല എല്ലാം ഉപേക്ഷിച്ച് യേശുവിനെ അനുഗമിച്ചു. ഇതാണ് നമ്മൾ, ഇങ്ങനെയാണ് നമ്മൾ ഇനി മുതൽ കാർമൽ റൂഹ കുടുംബം ബൈബിൾ വായന, ദൈവവചനം അതിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഈശോയുടെ അഭിഷേകം സമൃദ്ധമായിട്ടുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവവചനത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ യേശു തന്നെ നമ്മോട് സംസാരിക്കുകയാണ്, വ്യക്തിപരമായി സംസാരിക്കുകയാണ്. ഇനി ദൈവവചനത്തെക്കുറിച്ചുള്ള അജ്ഞതയാണ് യേശുവിനെക്കുറിച്ചുള്ള അജ്ഞത. അത് ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് പോകുകയാണ്. അപ്പം ഇതിൽ നമ്മൾ ശ്രദ്ധിച്ചു തുടങ്ങുമ്പോൾ ബാക്കിയെല്ലാം നമുക്ക് ലഭിക്കും. ബാക്കിയെല്ലാം ആദ്യം അവിടുത്തെ രാജ്യം, അപ്പോൾ നമുക്ക് ബാക്കിയെല്ലാം കർത്താവ് തരികയാണ്. ഇപ്പോൾ നമ്മൾ ഈശോ എന്ത് ചെയ്തു, ഈശോ എന്ത് പറഞ്ഞു എന്ന് സിസ്റ്റർ പറഞ്ഞു. നമ്മൾ ഒന്നാം അധ്യായം ഒന്നാം ദൈവവചനം വായിച്ചു തുടങ്ങിയിട്ട് ഒരു നോട്ട് ബുക്കിലും പേനയിലും നമ്മളിത് എഴുതി വെക്കുന്നു, എഴുതി വെക്കുന്നു. പിന്നീട് നമുക്കിത് ഭയങ്കര ശക്തിയാവും. ജസ്റ്റ് ഒരു ഒറ്റ വട്ടം വായിച്ചോളൂ, അപ്പോഴേക്കും ആ ഭാഗം മുഴുവനും മനഃപ്പാഠമായി. പിന്നെ അത് മനസ്സിലേക്ക് പതിയുകയാണ്. ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം. Praise the Lord, hallelujah. കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും ഈശോ അനുഗ്രഹിക്കട്ടെ. യേശു നാമത്തിന് മഹത്വം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Praise you Jesus, thank you Jesus, glory to Jesus. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. എല്ലാ സ്തുതിയും പുകഴ്ചയും മഹത്വവും യേശു നാമത്തിന്. യേശു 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 നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യേശു നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.